യാതൊരു കാരണവശാലും ഇത് ദുരുപയോഗം ചെയ്യരുത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കൈവിഷം എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ടോ? വളരെ അധികം വിദ്യാഭ്യാസ യോഗ്യതകളുണ്ടായിട്ടും ആവശ്യത്തിന് അറിവും വിവരവും കാര്യപ്രാപ്തിയും ഉണ്ടായിട്ടും ഒരു ജോലി ലഭിക്കാതെ ഇരിക്കുന്ന ഒരവസ്ഥ. എന്നാൽ തന്നേക്കാൾ യോഗ്യത കുറഞ്ഞവനും വിദ്യാഭ്യാസം കുറഞ്ഞവനും ഒരു സർവീസിൽ ഇരിക്കുന്ന കാണേണ്ട നിരാശ, ആ ഒരവസ്ഥ. വീട്ടിൽ വളരെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി പെട്ടെന്ന് നാനാ വഴിക്ക് പിരിഞ്ഞു പോകുന്ന ഒരവസ്ഥ, ലഹരിക്ക് അടിമപ്പെടുന്ന ഒരവസ്ഥ പെട്ടെന്ന് ഒരു കാലഘട്ടത്തിൽ. എന്താ ഇതിനൊക്കെ കാരണം? വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഭാര്യയും ഭർത്താവും പെട്ടെന്ന് ഒരു ദിവസം പരസ്പരം സംശയിക്കുകയും അവസാനം ഡിവോഴ്സിൻ്റെ വക്കത്തെത്തിച്ചേരുകയും ചെയ്യുന്ന ഒരവസ്ഥ. അല്ലെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു വീട്ടിൽ താമസിക്കുന്നു, പക്ഷേ അന്യരെ പോലെ താമസിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. മക്കൾ, മകളായിക്കോട്ടെ മകനായിക്കൊള്ളട്ടെ, ഒരു ദിവസം അവരുടെ സ്വഭാവം പെട്ടെന്ന് ചേഞ്ച് ആവുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, മടി, വളരെ ലേറ്റായിട്ട് ഉറങ്ങുന്നു, വളരെ ലേറ്റായിട്ട് എണീക്കുന്നു. നമസ്കാരം, Rudradharaയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ പേര് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ഒരു ടോപ്പിക്ക് ഇവിടെ പറയുന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് യാതൊരു കാരണവശാലും ദുരുപയോഗം ചെയ്യാൻ പാടുള്ളതല്ല. ആദ്യം തന്നെ കൈവിഷം എന്താണ് എന്ന് നമുക്കൊന്ന് പറയാം, നോക്കാം. ഇത് നിങ്ങൾക്കുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഇത് കിടപ്പുണ്ടോ എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയുക. അതെങ്ങനെ തിരിച്ചറിയാം? കൈവിഷം എന്നത് പലതരത്തിൽ ചെയ്യാൻ സാധിക്കും. മരുന്ന് കൊണ്ട് സാധിക്കും, മന്ത്രങ്ങൾ കൊണ്ട് സാധിക്കും, കർമ്മങ്ങൾ കൊണ്ട് സാധിക്കും. മരുന്നും മന്ത്രവും കർമ്മങ്ങളും കൊണ്ടും സാധിക്കും. ഒരുമിച്ച് ചേർത്ത് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? വേറൊന്നുമല്ല, വളരെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി പെട്ടെന്ന് അതിൻ്റെ താളം തെറ്റുന്ന ഒരവസ്ഥ. ഇത് കൂടുതലും പണ്ട് കാലത്തായിരുന്നു ചെയ്തു വന്നിരുന്നത്. സ്ത്രീജനങ്ങളായിരുന്നു ഇത് കൂടുതലും ചെയ്തിരുന്നത്. പുരുഷന്മാരുടെ സഹായത്തോടു കൂടി ചെയ്യുന്ന ഒരു സമ്പ്രദായവും പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇനി ഇത് ചെയ്തു കഴിഞ്ഞാൽ 7 ജന്മം, 7 തലമുറ, 7 വംശം നാശമായി പോകും, ഒരു സംശയം വേണ്ട. ഇത് ചെയ്തിട്ടുണ്ട് എങ്കിൽ. കാരണം എല്ലാ പ്രവർത്തനത്തിനും പ്രതിപ്രവർത്തനമുണ്ട്, അത് തിരികെ വരുന്ന ഒരു സമയം ഉണ്ട്.
അപ്പോൾ ഇത് ആർക്കാണോ ചെയ്യുന്നത് അവരിലേക്ക് അത് എത്തിയോ എങ്ങനെ അറിയാൻ സാധിക്കും? അല്ലെങ്കിൽ നമ്മളിൽ ഈ കൈവിഷം എത്തിയിട്ടുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നല്ല വിദ്യാഭ്യാസ യോഗ്യത, നന്നായിട്ട് പഠിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നല്ല അറിവും വിവരവും കാര്യപ്രാപ്തിയും എല്ലാം ഉണ്ടായിട്ടും ഒരു നല്ല ജോലി ലഭിക്കാത്തൊരവസ്ഥയിലേക്ക് പോവുക. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെക്കാട്ടിലും യോഗ്യത കുറഞ്ഞവരൊക്കെ പല വലിയ മേഖലകളിൽ സർവീസിലിരിക്കുന്ന അവരൊക്കെ ജീവിതം കെട്ടിപ്പടുക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ, നിരാശ, ഇതൊക്കെ കാണേണ്ട ഒരവസ്ഥ ഉണ്ടാവുക, സ്വയം ശപിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക, പിന്നെ ഈശ്വരവിശ്വാസം വളരെ കുറയുക. അതായത് സ്വയം മനസ്സിൽ തോന്നും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്, അമ്പലത്തിലൊക്കെ പോയിട്ട് എന്ത് കാര്യമാണുള്ളത്, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആവും, ഇങ്ങനെയൊക്കെയുള്ള സ്വയം തോന്നലുകൾ ഉണ്ടാവും. ലഹരിയിലേക്ക് പോവുക. ഒരു ദുശീലം ഇല്ലാത്തൊരു വ്യക്തി പെട്ടെന്ന് ഒരു സമയത്ത് ലഹരി മാത്രം, രാവിലെ എണീക്കുമ്പം മുതൽ ഈ 24 hours എന്താണ് മദ്യം അല്ലെങ്കിൽ മറ്റ് ലഹരി പദാർത്ഥങ്ങളിലേക്ക് പോവുക. അങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ മുകളിലേക്ക് പോയ ആ ഗ്രാഫ് പെട്ടെന്ന് ഡൗൺ ആവുന്ന ഒരവസ്ഥ. ഇത് എന്താ ഇതിന് കാരണം? നമ്മൾ പറയും ജാതകദോഷം, കർമ്മദോഷം എന്നൊക്കെ പറയും. പക്ഷെ ഇത് കൈവിഷമാണ് എന്നുണ്ടെങ്കിൽ അയാളിൽ പ്രകടമാകുന്ന ചില കാര്യങ്ങളുണ്ട്. മറ്റൊന്നാണ് ഈ മാറാ വ്യാധികൾ വരും. എത്ര മരുന്ന് കഴിച്ചിട്ടും അസുഖം മാറുന്നില്ല. ശരീരത്തുണ്ടാകുന്ന ചില വ്രണങ്ങൾ, എത്ര മരുന്ന് ഉപയോഗിച്ചിട്ടും മാറാത്ത ജലം വമിക്കുന്ന തരത്തിലുള്ള, ദുർഗന്ധം വമിക്കുന്ന തരത്തിലുള്ള മുറിവുകൾ ഉണ്ടാവുക. അതുപോലെ മാറാത്ത അസുഖങ്ങൾ. ഈ അസുഖങ്ങളെന്ന് ഞാൻ പറയുമ്പോൾ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒന്നും അല്ല, അല്ലേ വല്ലപ്പോഴും വരുന്ന പനിയല്ല എന്നും കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇത് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന ഒരു മരുന്ന്, അല്ലെങ്കിൽ ഒരു മരുന്നിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കൈവിഷം കലർത്തിയാലാണ് ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ശരീരത്തിന് മാത്രമല്ല, മാനസികമായിട്ടും ചിലർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാകും. മാനസിക വിഭ്രാന്തിയുടെ ഭാഗമായിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കും. അപ്പൊ ഇതെല്ലാം കൈവിഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, ജന്മനായുള്ള കാര്യങ്ങളല്ല ഞാനീ പറയുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, കുടുംബ ബന്ധങ്ങൾ തകരുക, രണ്ടുപേരെ തമ്മിൽ അകൽച്ച നടത്തുക. അപ്പോൾ ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ കൈവിഷം എന്ന് പറയുന്നത്. അതുപയോഗിച്ചുകൊണ്ട് ഒരാളെ നശിപ്പിക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു തുടക്കത്തിൽ തന്നെ, നമ്മളങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വംശം പോലും നശിച്ചു പോകും, ക്ഷയിച്ചു പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ചെയ്യരുത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടെ ഞാൻ പറയാം. പക്ഷെ നിങ്ങളിതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ല. ഇനി ഇതെങ്ങനെ, ഇത് ഏറ്റുകഴിഞ്ഞാൽ ഇതിൽ നിന്നും എങ്ങനെ മുക്തനാകാം, എങ്ങനെ തിരിച്ച് പുറത്തു കൊണ്ടുവരാം, അതും കൂടി ഞാൻ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് കൈവശത്തിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു. എന്താണ്? മാറാവ്യാധികൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, ഈ പറയുന്ന ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാകും, ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും, എന്തിന് ജീവിക്കണമെന്ന് തന്നെ നമുക്ക് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് പോകും.
ലക്ഷ്യബോധം നഷ്ടപ്പെടുന്ന ഒക്കെ ഒരവസ്ഥയിൽ ഉണ്ടാവും. സംശയരോഗം ഉണ്ടാവും, കുടുംബ ബന്ധങ്ങൾ മൊത്തത്തിൽ താറുമാറായി ശിഥിലമായി പോകും, സൗഹൃദങ്ങൾ നഷ്ടപ്പെടും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, ലഹരി. അപ്പോൾ ഇതിലേക്കൊക്കെ പോകും. അപ്പോൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം, മടി, ഒന്നും ചെയ്യാനുള്ള മനസ്സില്ലാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനെ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം? ഞാൻ പറഞ്ഞു, മരുന്നിലൂടെ ചെയ്യുന്നതുകൊണ്ട് നമ്മളറിയാതെ നമ്മുടെ ഭക്ഷണത്തിലൂടെ ഈ കൈവിഷം നൽകാൻ സാധിക്കും. ശരിക്കും വിഷം തന്നെയാണത്. അതായത് നമ്മുടെ ആമാശയം, ചിലർ പറയാറുണ്ട് ഇത് ആമാശയത്തിൽ ചെന്ന് അവിടെ തന്നെ കിടക്കും, ഇത് വെളിയിൽ പോകത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. പുറത്തൊക്കെ പോവുകയൊക്കെ ചെയ്യും, അത് വേറെ. ആമാശയത്തിൽ ചെന്നിട്ട് അത് ദഹിച്ചിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അത് എത്തും, രക്തത്തിലൂടെ പല ഭാഗങ്ങളിലേക്ക് അതെത്തും, അത് പുറത്തൊക്കെ പോവുകയൊക്കെ ചെയ്യും. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ശരീരത്തിൽ നിന്നും അത് പോകുന്നില്ല എന്നാണ് പറയുന്നത്. അല്ലാതെ വയറ്റിൽ കിടക്കുന്നൊന്നല്ല അത് പറയുന്നത്, ശരീരത്തിൽ നിന്നും ഇത് പോകുന്നില്ല. ഇതിനെ മാറ്റാൻ പ്രതിവിധി നമ്മുടെ കയ്യിലുണ്ട്. അതായത് നമ്മുടെ ഋഷിവര്യന്മാർ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇതിനെല്ലാത്തിനും പ്രതിവിധി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് കണ്ടുവരുന്നതെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ആദ്യമായിട്ട് ഈ ലക്ഷണങ്ങളെല്ലാം കാണുന്നുവെങ്കിൽ കൈവിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട്, ആ വീട്ടിലെ ആ കുടുംബത്തിലെ ആ ഒരാളുടെ ഉള്ളിലേക്ക് ഇത് ചെന്നിട്ടുണ്ട് എന്നുറപ്പിക്കാം. ഇതെങ്ങനെ പുറന്തള്ളാം? നമുക്ക് വീട്ടിൽ തന്നെ ഇതിനൊരു കർമ്മമുണ്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കർമ്മം ചെയ്യുന്നതിന് മുമ്പ് ഞാനൊന്ന് പറയാം. ഇത് ശരീരത്തിലേക്ക് ആരെങ്കിലും ഇനി ചെയ്താലും ആര് ചെയ്തിട്ടുണ്ടെങ്കിലും ഏൽക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വെള്ളി ആഭരണം ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. അതൊരു മോതിരോ മാലയോ കയ്യിൽ ചെയിനോ എന്തെങ്കിലും കൊലുസോ ഒക്കെ ധരിക്കുന്നത് നല്ലതാണ്. വെള്ളി ധരിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ കാഠിന്യം കുറയും. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് പോകുമെന്നല്ല ഞാൻ പറയുന്നത്, കാഠിന്യം കുറയും. ശരീരത്തിൻ്റെ ചൂട് ടെമ്പറേച്ചറൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തുന്നതാണ് വെള്ളി എന്ന് പറയുന്നത്, അല്ലെ സിൽവർ എന്ന് പറയുന്നത്. അപ്പോൾ അത് ധരിക്കുന്നത് ഒന്ന് നല്ലതാണ്. ഇനി അടുത്തത്, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഇത് പോയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിന് ചെയ്യേണ്ട പ്രതിവിധി എന്ന് പറയുന്നത് പഞ്ചഗവ്യം എന്ന് പറയുന്ന സംഭവമുണ്ട്. കേട്ടിട്ടുണ്ടായിരിക്കും പഞ്ചഗവ്യം അല്ലേ? ഒരു പശുവിൻ്റെ 5 സംഭവങ്ങൾ ചേരുന്നതാണ്. അതിനകത്ത് ഗോമൂത്രം ഉണ്ടാവും, ചാണകം ഉണ്ടാവും, തൈരുണ്ടാവും, പാലുണ്ടാവും, ഇങ്ങനെ എല്ലാം കൂടെ ചേരുന്ന 5 കാര്യങ്ങൾ ചേരുന്നതാണ് എന്തെന്ന് പറയുന്നത്. നെയ്യ് ഉണ്ടാവും. ഇത്രയും കൂടെ ചേരുന്നതാണ് പഞ്ചഗവ്യം എന്ന് പറയുന്നത്. ഈ പഞ്ചഗവ്യം സേവിക്കുക, panchagavya kritham എന്നാണ് പറയുന്നത്. panchagavya kritham. ഇത് സേവിക്കുക. ഇത് സേവിക്കുക എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് മേടിച്ച്, കടയിലൊക്കെ കിട്ടും മേടിക്കാൻ, അത് കടയിൽ നിന്ന് മേടിച്ചങ്ങ് ചുമ്മാ കഴിക്കുകയല്ല ചെയ്യേണ്ടത്. ഇത് മേടിച്ചു കൊണ്ട് വന്നിട്ട് അടുത്തുള്ള ശിവക്ഷേത്രം, മഹാദേവ ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിക്കുക. പൂജിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ കൊണ്ടുചെന്നിട്ട് പൂവ് വാരിയിട്ടുകൊണ്ട് വരികയല്ല ചെയ്യേണ്ടത്. അവിടുത്തെ തിരുമേനിയോട് പറഞ്ഞു കൊടുക്കുക. എന്താണ് അങ്ങനെ എല്ലാത്തിനും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അറിയാവുന്ന തിരുമേനിമാർ അങ്ങനെ തന്നെ ചെയ്യും. അതിൽ ദർഭ ഉപയോഗിച്ച് തന്നെ പൂജ ചെയ്യണം. ദർഭ ഉപയോഗിച്ച് തന്നെ അത് പൂജ ചെയ്ത് വാങ്ങുക. വാങ്ങിയതിന് ശേഷം ഒരു ഞായറാഴ്ച നോക്കി 7 ദിവസം ഇത് വെറും വയറ്റിൽ കഴിക്കുക. ഒരു സ്പൂൺ വീതം വെറും വയറ്റിൽ കഴിക്കുക 7 ദിവസം. കാഠിന്യം കൂടുതലാണെങ്കിൽ നിങ്ങൾക്കത് 9 ദിവസം വരെയും 9 മുതൽ 14 ദിവസം വരെയും ഇത് കഴിക്കാവുന്നതാണ്. അതായത് രണ്ടാഴ്ച കാലം ഇത് കഴിക്കാവുന്നതാണ്. ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വ്രതശുദ്ധി തന്നെയാണ്. മത്സ്യമാംസാദികൾ യാതൊരു കാരണവശാലും ഭക്ഷിക്കാൻ പാടുള്ളതല്ല. ശരീരശുദ്ധി നിർബന്ധമാണ്. മറ്റൊരു തരത്തിലുള്ള ലഹരികളോ മറ്റു പദാർത്ഥങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ പൂർണ്ണമായിട്ടും വ്രതശുദ്ധിയോടുകൂടി വേണം ഇത് ചെയ്യാൻ. ശരീരത്തിൽ കയറിയിരിക്കുന്ന ഈ പറയുന്ന കൈവിഷം ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നതാണ്. ഇത് ഒരു പ്രതിവിധിയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി അടുത്തത് രണ്ടാമത്തെ പ്രതിവിധി എന്ന് പറയുന്നത് ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം എന്ന് പറയുന്നത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, വളരെ ഫെമിലിയർ ആണ്, ഫേമസ് ആണ് കേരളത്തിൽ. ആ ക്ഷേത്രം നിലനിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ തിരുവിഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതൊരു മഹാദേവ ക്ഷേത്രമാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും തിരുവിഴ മഹാദേവ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഒരു മരുന്ന് കൊടുക്കുന്നുണ്ട്. അതായത് കൈവിഷം ഛർദ്ദിപ്പിക്കുന്ന ഒരു മരുന്നാണ് അവിടെ ലഭിക്കുന്നത്. അത് അവിടെ ബുക്ക് ചെയ്ത് നമുക്ക് അത് വ്രതം 3 ദിവസം വ്രതശുദ്ധിയോടുകൂടി നിന്ന് അവിടെ ചെന്ന് തലേ ദിവസം തന്നെ അവിടെ ചെന്ന് ആ പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ ക്ഷേത്രത്തിൽ പൂജിക്കുന്ന ഒരു ഇലയുടെ നീരാണത്. ആ നീര് ശരിക്കും ആ ഇല എന്ന് പറയുന്നത് ചെറിയ പോയിസൺ ഉണ്ട് അതിനകത്ത്. പക്ഷേ അതിനൊരു പ്രത്യേക അളവിലാണ് അത് എടുക്കുന്നത്. അത് അവർക്കേ അറിയൂ അതെങ്ങനെയാ ചെയ്യുന്ന, ആ ഇലയുടെ പേരെന്താണ്, അത് ആ ഏരിയയിൽ മാത്രം വളരുന്ന ഒരു പ്രത്യേകതര ഇലയാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് ഉള്ള ഒരു മരുന്ന് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വെച്ച് പൂജ ചെയ്ത് രാവിലെ നമ്മൾക്ക് നൽകുന്നതിന് ശേഷം നമ്മളത് സേവിച്ചതിന് ശേഷം ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് 10ഓ 16ഓ 26ഓ 36ഓ 46, അത് നമ്മളെപ്പോഴാണോ ക്ഷീണിക്കുന്നത് അത്രയും നേരം നമ്മളിങ്ങനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കും. ആ സമയത്ത് നമുക്ക് അകത്തു നിന്നും ചെമ്പ് പാത്രത്തിൽ ഇളം ചൂട് വെള്ളം കൊണ്ടുതരും. ആ ഇളം ചൂട് വെള്ളം കുടിച്ച് വീണ്ടും നടക്കുന്ന സമയത്ത് നമ്മൾ വൊമിറ്റ് ചെയ്തു തുടങ്ങും, ഛർദ്ദിച്ചു തുടങ്ങും. അതായത് ഏകദേശം ഒരു 100ഓ 150ഓ 200ഓ പ്രാവശ്യം നമ്മൾ വൊമിറ്റ് ചെയ്യും, ഛർദ്ദിക്കും. ഇത് ചെയ്യുന്നതോടുകൂടി കൈവിഷമില്ലാതെയാകും. ജീവിതം മാറുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഞാനിത് പ്രൊമോഷനൊന്നും പറയുകയല്ല, ജീവിതം മാറുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. കാരണം ദേവസ്വം പോലും ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല ഈ ഒരു സംഭവത്തെ. അവിടുന്ന് അവിടെ ദേവൻ കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. ഇത് ശ്രദ്ധിക്കാൻ വേണ്ടി അവിടെ ചെല്ലുക എന്ന് പറയുന്നത് ദേവൻ കൊണ്ടുവരുന്നു എന്നാണ് അവർ പറയുന്നത്. ഓരോ ദിവസവും 100-ൽ കവിഞ്ഞ ആളുകൾ കാണും ഇത് ചെയ്യാൻ. അവരിതിനൊരു പരസ്യവും കൊടുക്കാറില്ല.
അത് അവിടെ ചെല്ലണമെങ്കിൽ ഒരു നിയോഗം വേണം, എങ്കിലേ അവിടെ ചെല്ലാനും പറ്റൂ. അങ്ങനെ അവിടെ ചെന്ന് നമ്മളിത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നീട് ഒരു 7 ദിവസം വ്രതം, അതിൻ്റെ അല്ല 7ഓ 3ഓ ദിവസം അങ്ങനെ ഒരു വ്രതമുണ്ട്. അതും കൂടെ പാലിച്ചു കഴിഞ്ഞാൽ മദ്യപിക്കുന്ന ആളാണെങ്കിൽ പോലും അത് നിൽക്കും. ഏകദേശം 6 മാസം വരെ നിൽക്കും, നിർത്തിവെക്കും. പിന്നീട് ആ 6 മാസം ഒരുത്തന് നിർത്തി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവൻ തന്നെ തീരുമാനിച്ചാൽ മതി, ബാക്കി പിന്നെന്താ, അത് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും, ലഹരി അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല കൈവശം എന്ന് പറയുന്ന സംഭവത്തെ അവിടെ ഇല്ലാതെയാകും. ജീവിതത്തിന്റെ പ്രോസ്പെരിറ്റി അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും, ഉയർച്ച മനസ്സിലാക്കാൻ സാധിക്കും നമുക്ക്. അതാണ് മറ്റൊരു മാർഗം ഞാൻ പറഞ്ഞത്. ഇപ്പം എല്ലാവർക്കും അവിടെ ചെല്ലാൻ പറ്റുമോ എന്ന് ചോദിക്കും. കാരണം എല്ലാ മതസ്ഥർക്കും പറ്റും. ഇസ്ലാം ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനിറ്റി ആയിക്കൊള്ളട്ടെ, ഹിന്ദു ആയി, ഏത് മതമാണെങ്കിലും അവിടെ ചെല്ലാൻ പറ്റും. അതിനകത്തൊന്നും യാതൊരു പ്രശ്നമില്ല, അവിടെ ജാതിയും മതമൊന്നുമില്ല. അടുത്തത്, അത് മാത്രമല്ല ഒറ്റയ്ക്ക് ചെല്ലാൻ പറ്റില്ല, കൂടെ ആളുണ്ടെങ്കിലേ ചെല്ലത്തുള്ളൂ. അതുപോലെ ഗർഭിണികളും ഹൃദ്രോഗികളൊന്നും ഇത് ഉപയോഗിക്കാനും പാടില്ല, ഇത് ചെയ്യാനും പാടില്ല എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവരുമായിട്ട് വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പോകാൻ സാധിക്കുന്നതാണ്. അതൊരു ഇൻഫർമേഷൻ ഞാൻ ജസ്റ്റ് പാസ് ചെയ്തു എന്നേ ഉള്ളൂ. അടുത്തത്, പോകാൻ കഴിയാത്തവരുണ്ടല്ലേ, എത്രയും ദൂരത്തൊക്കെ ചെന്ന് ആലപ്പുഴ ജില്ലയിലാണ് തിരുവിഴയിൽ ചെല്ലുക, cherthala യ്ക്ക് അടുത്താണ് തിരുവിഴ, അവിടെ ചെല്ലുക എന്നൊക്കെ പറയും. അപ്പോൾ നമുക്കിത് പറ്റാത്തവർക്ക് വേറൊരു ഐഡിയ ആണ് പറഞ്ഞു തരുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഈ ഐഡിയ യാതൊരു കാരണവശാലും, ഐഡിയ അല്ല, ഈ ഒരു കർമ്മം എന്ന് വേണം പറയാൻ, ആശയമാണ് അതുകൊണ്ട് ഐഡിയ എന്ന് പറഞ്ഞത്. ഈ ഒരു കർമ്മം ഒരു കാരണവശാലും നിങ്ങൾ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങൾ ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ അത് ബാധിക്കുന്നത് നിങ്ങളെ തന്നെയായിരിക്കും. പക്ഷേ നമ്മളിത് ചെയ്യുന്നത് നമുക്കിത് ഏറ്റിട്ടുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഏറ്റ ആളിലാണ് നമ്മളിത് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിൽ ആർക്കാണോ കൈവിഷമേറ്റത് ആ വ്യക്തിയിലാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു നാരങ്ങ എടുക്കുക. അത് നടുവിലൂടെ രണ്ടായിട്ട് കീറി വയ്ക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി രണ്ട് സൈഡിൽ, അതായത് രണ്ട് ഭാഗത്തും ആ കീറിയതിൻ്റെ രണ്ട് ഭാഗത്തും മഞ്ഞപ്പൊടി ചേർക്കുക. അറിയായിരിക്കുമല്ലോ, മഞ്ഞപ്പൊടി നാരങ്ങാ നീരും ചേരുമ്പോഴത്തേക്ക് അതിൻ്റെ നിറം മാറും, ചുവപ്പ് കളറാണ്. എന്നിട്ട് ഇതിനെ അങ്ങ് ഒരുമിച്ച് ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചതിന് ശേഷം ഒന്നുകിൽ വെള്ള അല്ലെങ്കിൽ ചുവപ്പ് നൂല്, തയ്ക്കുന്ന നൂലുണ്ടല്ലോ, നമ്മൾ തുണിയൊക്കെ തയ്ക്കുന്ന നൂല്, ആ നൂല് കൊണ്ട് ഇതിനെ ചുറ്റി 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 കെട്ടുക. അതായത് ഇത് നാരങ്ങയാണ് അകത്തിരിക്കുന്നതെന്നൊരു കാരണവശാലും അറിയാത്ത രീതിയിൽ ഇതിനെ പൂർണ്ണമായിട്ടും ചുറ്റിക്കെട്ടി ഒരു ബാള് പോലെയാക്കുക. എന്ന് വെച്ചാൽ നൂല് കൊണ്ട് കെട്ടിയ ഒരു ബോൾ, അത്രയും മാത്രമേ അറിയാവൂ.
അതിനുശേഷം ഒരു ചുവന്ന തുണി, ഒരു പട്ടാണ് ഏറ്റവും ഉത്തമം. ചുവന്ന തുണി കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത്, കട്ട് ചെയ്തെടുത്താലും മതി. അതിലേക്ക് ഈ ബോള് പോലെ ഉരുട്ടിയ ഈ നൂല് വെച്ച് കെട്ടിയ നാരങ്ങ അതിനുള്ളിലേക്ക് വയ്ക്കുക. ശേഷം കുറച്ച് പരലുപ്പ്, വീട്ടിലുള്ള സാധനമാണ് പരലുപ്പ്, ഇതിലേക്ക് ഇടുക. കുറച്ച് കടുക്, കടുകിൻ്റെയൊക്കെ ശക്തി അറിയാമല്ലോ ഈ സാധനം, ഇതും കൂടെ ഒരു നുള്ളേ എടുക്കാവൂ. എടുക്കുമ്പോൾ ഒരു കാരണവശാലും നിലത്ത് കളയരുത്, ഇടുക. ശേഷം ഇതിനെ കെട്ടുക. കെട്ടിവെച്ചു, സാധനം നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഒരു ചെറിയ ഒരു കിഴി, ചെറിയൊരു കിഴി കെട്ടിയതുപോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ, ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ, ഉത്തമം ചൊവ്വയാണ് കേട്ടോ, വെള്ളിയും കുഴപ്പമില്ല, വെള്ളിയാഴ്ചയോ രാത്രി 8 മണിക്ക് ശേഷം, 8 മണി ശേഷം, അത് എത്ര മണി വരെ ആവാം, പുലർച്ചെ ആവാതിരുന്നാൽ മതി. രാത്രി 8 മണിക്ക് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, അതായത് 12 മണി കഴിയരുത്, രാത്രി 8 മണിക്ക് ശേഷമുള്ള ഏതെങ്കിലും ഒരു ടൈമിൽ ഏത് വ്യക്തിയിലാണോ ഇത് ഏറ്റിട്ടുണ്ട് എന്ന് തോന്നിയത് ആ വ്യക്തിയിലാണ് നിങ്ങളിത് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കൈവിഷമാണ് നിങ്ങൾ ഇറക്കുന്നത്. നിങ്ങൾക്ക് ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് കൈവിഷം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് ചെയ്യാൻ കഴിയില്ല. നിങ്ങളിത് മറ്റൊരാളിലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഒരാളായിരിക്കുമല്ലോ അദ്ദേഹത്തിൻ്റെ കൈവിഷം ഇറക്കുക ചെയ്യുന്നത്, അല്ലാതെ മറ്റൊരാൾക്ക് നമ്മൾ ദോഷമല്ല ചെയ്യുന്നത്. ഇത് വെച്ച് നമുക്ക് മറ്റൊരാൾക്ക് ദോഷം ചെയ്യാൻ പറ്റും, അത് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു തരത്തില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആർക്കാണോ ഇതേറ്റത് ആ വ്യക്തി ഉറങ്ങിക്കിടക്കുന്ന സമയം, ഒരു കാരണവശാലും ആ വ്യക്തി ഇതറിയരുത്, ഉറങ്ങിക്കിടക്കുന്ന സമയം ഉള്ളം കാൽ മുതൽ ശിരസ് വരെ, തല വരെ 9 പ്രാവശ്യം ഉഴിയുക. ശരീരത്തെ ടച്ച് ചെയ്യരുത്, ശരീരത്തിൻ്റെ ഒരു ഭാഗത്തും ടച്ച് ചെയ്യാതെ ഉഴിയുക. എന്ന് വെച്ചാൽ ഒരു ഫെദർ ടച്ച് ആവാം, പതുക്കെ, അതായത് മുട്ടി മുട്ടിയില്ല എന്നുള്ള ഒരു രീതിയിൽ ഇതുകൊണ്ട് ഉഴിയുക. എന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ ഈ അമ്പലത്തിലൊക്കെ ചെന്നിട്ട് ഇങ്ങനെ തേങ്ങയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഉഴിയത്തില്ല, അങ്ങനെയല്ല, വളരെ സാവധാനമേ ഉഴിയാവൂ. എന്ന് വെച്ചാൽ ഇതും ആ ഒഴിയുന്ന സ്ഥലവും തമ്മിലുള്ള അകലം വളരെ കുറവായിരിക്കണം. ആ രീതിയിൽ വേണം ഒഴിയാൻ, എന്നാൽ ടച്ച് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വളരെ പതുക്കെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ഒഴിയുന്നത്. ഒഴിയുന്ന സമയത്ത് ഇത് ആരാണോ ഇത് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ തോന്നൽ അല്ലെങ്കിൽ മനസ്സിലെ ചിന്ത, മനസ്സിലെ പ്രാർത്ഥന, ഈ കൈവശം പൂർണ്ണമായിട്ടും ഇറക്കിത്തരണമേ എന്നുള്ളതാണ്. ഇതിന് ദൈവവുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല കേട്ടോ ഈ കർമ്മത്തിന്. കാരണം ഈശ്വരന്മാർ ഇതിനെതിരാണ് അല്ലേ? ദൈവികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൈവശം ചെയ്യുന്നത് വളരെ തെറ്റാണ്. ഇങ്ങനെ ഒഴിഞ്ഞതിന് ശേഷം 9 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം ഉറങ്ങിക്കിടക്കുന്ന വ്യക്തിയുടെ നെറ്റിത്തടത്തിൽ അഥവാ ഭൃകുടിയിൽ, ഭൃകുടി എന്ന് പറഞ്ഞാൽ ഈ പുരികത്തിൻ്റെ ഈ ഭാഗമായിട്ട് വരും നടുക്ക് ഭാഗത്ത് ഈ കിഴി വളരെ അങ്ങ് വെക്കുക. വെച്ചതിന് ശേഷം കണ്ണടച്ച് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ഇത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ വ്യക്തിക്ക് ഇത് ഏറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഈ കൈവിഷം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ കയ്യിലും നിങ്ങളുടെ ശരീരത്തിലും ഒരു ചെറിയ പെരുപ്പ് അനുഭവപ്പെടും, ഒരു ചെറിയ ഒരു വല്ലായ്മ നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങളുടെ ചിന്താഗതിയിൽ ചെറിയൊരു മാറ്റം ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യം ഉണ്ടാകും, ചിലപ്പോൾ നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കേണ്ട ആ ഒരു അവസ്ഥ ഉണ്ടാവും. ആ സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ തോന്നാൻ സാധ്യതയുണ്ട്. അതായത് അതിൻ്റെ കാഠിന്യം അനുസരിച്ചിരിക്കും അത് ആ സമയത്ത് എന്ന് കരുതി അന്ന് ബഹളമൊന്നും വെക്കരുത്, അവിടെ കിടന്ന് അയാളെ ഉണർത്തരുത്. എന്നിട്ട് ഇത് നെറ്റിത്തടത്തിലേക്ക് വയ്ക്കുക ഒരു 2 മിനിറ്റ്. എന്നിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്ത് ചെയ്യുക, ഇതങ്ങ് ഒഴിവാക്കി തരണം. ഇത് എവിടുന്നാണോ വന്നത് അവിടേക്കങ്ങ് കൊടുത്തേക്കുക. എനിക്ക് വേണ്ട, എൻ്റെ കുടുംബത്തിന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, ഇതെനിക്കും വേണ്ട, എൻ്റെ കുടുംബത്തിനും വേണ്ട, ഇത് എവിടുന്ന് വന്നോ ഇത് അവിടേക്കങ്ങ് പൊക്കോണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനം അങ്ങ് മാറ്റുകയാണ്. നിങ്ങൾ മാത്രമേ ഇതറിയാവൂ, ഈ ചെയ്യുന്ന ആൾ മാത്രമേ ഇതറിയാൻ പാടുള്ളൂ. ഇത് മാറ്റിയതിന് ശേഷം പിറ്റേ ദിവസം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. പിറ്റേ ദിവസം തൊട്ടടുത്ത ദിവസം ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങൾ ഈ ചെയ്ത സാധനം തൊട്ടടുത്ത ദിവസങ്ങളിൽ 7 ദിവസത്തിനുള്ളിൽ എപ്പോഴെങ്കിലും ഒഴുകുന്ന ഒരു വെള്ളത്തിൽ കൊണ്ടുവന്ന് കളഞ്ഞേക്കണം. അതെങ്ങോട്ടെങ്കിലും ഒഴുകിപ്പോക്കോട്ടെ, ഒഴുകുന്ന വെള്ളമായിരിക്കണം കേട്ടോ, കുളത്തിലൊന്നും കൊണ്ടുപോയി കളയരുത്. ഒഴുകുന്ന ഒരു വെള്ളത്തിൽ കൊണ്ടുവന്നിട്ട് സംഭവം കളഞ്ഞേക്കണം. അവിടെ തീർന്നു. ഉള്ളിപ്പോയതും മന്ത്രം കൊണ്ട് ചെയ്തതും എല്ലാം അവിടെ കഴിഞ്ഞു. ഉള്ളിപ്പോയത് പൂർണ്ണമായിട്ടും പോകണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലുള്ള ഈ കൃതം മേടിച്ച്, അഥവാ ഈ panchagavya kritham കൂടെ മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ ഒരു പ്രശ്നം ഇല്ലാതെയാകും. ഇത് വലിയ പൈസ ചെലവുള്ള കാര്യമൊന്നുമല്ല. ചെയ്തത് തിരികെ അങ്ങ് അയക്കുകയാണ്. നമുക്കിത് വേണ്ട എന്നുള്ളത് നമ്മൾ മറ്റൊരാൾക്ക് ചെയ്യുവല്ല, ഇതൊരിക്കലും മറ്റൊരാൾക്ക് ചെയ്യാൻ പാടില്ല. ഇനി ഇതെങ്ങനെയാണ് മറ്റൊരാൾക്ക് ചെയ്യുന്നത് അത് ഞാൻ പറയില്ല, കാരണം അത് ചെയ്യാൻ പാടില്ല. ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ ഒരു മനുഷ്യന് അവകാശമില്ല. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഇത് മൂന്നും ഒരാളുടെ കയ്യിലേ ഉള്ളൂ, അത് ഭഗവാന്റെ കയ്യിലാണ്. അതൊരിക്കലും ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അത് ചെയ്യുന്ന മനുഷ്യൻ അത്രയേ ഉള്ളൂ. അവൻ്റെ 7 തലമുറകളായിരിക്കും നഷ്ടപ്പെട്ടു പോകുന്നത്. അതായത് അവരിവിടെ ജീവിച്ചിരുന്നു, ഭൂമിയിൽ ജീവിച്ചിരുന്നതിന് പോലും തെളിവില്ലാതായി പോകും. അപ്പം അതുകൊണ്ട് ഇത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ.
നിങ്ങളുടെ പ്രാർത്ഥന പോലെയാണ് ബാക്കിയെല്ലാം. ഇത് സർവമതസ്ഥർക്കും ചെയ്യാം, ഏത് മനുഷ്യനും ചെയ്യാം. കൈവിഷമെന്ന് പറയുന്നത് പണ്ട് കാലത്ത് നിലവിൽ നിന്നിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു. ചില വീടുകളിൽ ഒരു വ്യക്തികളെ നശിപ്പിക്കാൻ, കുടുംബങ്ങളെ നശിപ്പിക്കാൻ ഒക്കെ വേണ്ടി നിലനിന്നിരുന്ന സമ്പ്രദായമായിരുന്നു. സ്ത്രീകൾക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്തുകൊണ്ടുള്ള പുരുഷന്മാരും ഇത് ചെയ്തിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, വേദത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്പെൽസ് എന്ന് പറയുന്നു, ആഭിചാരം, മന്ത്രവാദം, ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന ഒരു സംഭവം നിലനിന്നിരുന്നു. അത് ചെയ്തിരുന്നത് ഹ്യൂമൻ സ്കൾ, മനുഷ്യന്റെ തലയോട്ടി വെച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. അസ്ഥികളും ഉപയോഗിച്ചിട്ടായിരുന്നു ഇത് ചെയ്തിരുന്നത്. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കർമ്മമാണ്. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ഇതൊക്കെ. അറിയാലോ, മന്ത്രശക്തിയുടെ പ്രാധാന്യവും അതിൻ്റെ ശക്തി ഭയങ്കരമാണ്. ഒരു വ്യക്തിയെ നമുക്ക് നശിപ്പിക്കാൻ സാധിക്കും. പ്രതിമയുണ്ടാക്കി പേരും നാളും ഇട്ട് ഹോമകുണ്ടത്തിൽ അർപ്പിക്കുന്ന രീതി വരെ ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ആധികാരികമായിട്ട് പറയാനുള്ള കാരണം. അപ്പോൾ നമ്മളിത് ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ വേണ്ടി ഇത് യൂസ് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല, അല്ലേ? അതാണ് ഞാൻ പറയുന്നത്. തിന്മ ഉള്ളിടത്ത് ഒരിക്കലും അറിവുണ്ടാവാൻ പാടില്ല. തിന്മ ഉള്ളിടത്ത് ഒരിക്കലും അറിവുണ്ടാവാൻ പാടില്ല. എന്താണ് അത്? ഒരു ക്രിമിനലിന്റെ ബുദ്ധി ഉണ്ടെങ്കിൽ എന്താ, ഒരുപാട് പ്രശ്നം ഉണ്ടാവില്ലേ? ആണ്. അപ്പൊ തിന്മ ഉള്ളിടത്ത് ഒരിക്കലും അറിവുണ്ടാവരുത്, ഉണ്ടാവാൻ പാടില്ല. അതുണ്ടായിക്കഴിഞ്ഞാൽ അവൻ ആ അറിവിനെ വെച്ച് ഒരുപാട് തിന്മകൾ ചെയ്തു കൂട്ടും, അല്ലേ? അപ്പൊ അത് പാടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അറിവുള്ളവനാണെങ്കിലും അറിവില്ലാത്തവനാണെങ്കിലും ഇത്തരത്തിലുള്ള കർമ്മങ്ങളിൽ ഒരു കാരണവശാലും ഏർപ്പെടരുത്. പിന്നെ ഇത് ഏറ്റിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട പ്രതിവിധിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. കാരണം Rudradhara യുടെ എല്ലാ പ്രേക്ഷകരും, ഈ ലോകത്തുള്ള എല്ലാവരും സന്തോഷമായിട്ടെന്നും ഇരിക്കുക, ആരും ആരെയും നശിപ്പിക്കാതെ, എല്ലാവരുടെയും പ്രോസ്പെരിറ്റി, എല്ലാവരും ജീവിത വിജയം കൈവരിച്ച് മുമ്പോട്ട് പോകണം എന്നൊരാഗ്രഹം ആത്മാർത്ഥമായി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലോ ഈ കർമ്മത്തെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള കേട്ടിട്ടുണ്ടാവില്ല. പലർക്കും ഇത് പറയാൻ മടിയാണ്, ഇങ്ങനത്തെ കർമ്മങ്ങളെക്കുറിച്ച് വെളിയിൽ പറയില്ല. പക്ഷേ എല്ലാവരും സന്തോഷമായി ഇരിക്കണമെന്ന ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാനിത് നിങ്ങളോട് പങ്കുവച്ചത്. എന്തോ ആയാലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കുക. അപ്പം മറക്കണ്ട, എന്തൊക്കെയാണ് പ്രതിവിധി എന്ന് പറഞ്ഞു. ഒരു ക്ഷേത്രമുണ്ട്, രണ്ട് ഏതാണ്? panchagavya kritham സേവിക്കാം, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും. മൂന്നാമത്തെ കർമ്മം നാരങ്ങ. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്താൽ മതി. എന്തായാലും panchagavya kritham സേവിക്കുന്നത് വളരെ ഉത്തമമാണ് കേട്ടോ. മഹാപഞ്ചഗവ്യ ഘൃതം സേവിക്കുന്നതൊക്കെ വളരെ ഉത്തമമാണ്. അപ്പൊ അത് സേവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ നാരങ്ങ ഉപയോഗിച്ചുകൊണ്ടും, അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ പോയിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന കൈവിഷം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഇറക്കി ജീവിതം വിജയത്തിലേക്ക്, ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ, സാധിക്കും, അല്ലേ? പ്രതിവിധി ഇല്ലാത്ത പ്രശ്നം നമ്മുടെ ഭൂമിയിലില്ല. അപ്പൊ അതുകൊണ്ട് പ്രശ്നങ്ങൾ ഗുരുതരമാകുന്നതിന് മുമ്പ് നമ്മളതിനുള്ള പരിഹാരം കണ്ടെത്തുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. മഹാരുദ്രൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.